ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ രാത്രിയാണ് റെക്കോർഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറേ മറ്റേ എന്താ പറയുക ചാതികളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ. മണ്ണട്ട, പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പകലൊന്നും റെക്കോർഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസം, കഷ്ടിച്ച് ഒരാഴ്ചയായി ഈ സംഭവം നടന്നിട്ട്. പക്ഷെ എനിക്ക് റെക്കോർഡ് ചെയ്യാനേ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ രാത്രി ആകുമ്പോഴാണ് ഈ ചീവീടുകൾ, മണ്ണട്ടകൾ, ഇതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അതായത് എൻ്റെ വല്യമ്മയുടെ മോളുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് റിട്ടയർഡ് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ function ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൊത്തം, ഞങ്ങളുടെ ഫാമിലി മൊത്തം ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി, എൻ്റെ അമ്മയുടെ വീട്ടിലെ എല്ലാവരും കേട്ടോ. അതായത് എൻ്റെ അമ്മാവന്മാർ, അമ്മായിമാർ, അവരുടെ മക്കൾ, അവരുടെ മരുമക്കൾ, പേരക്കുട്ടികൾ, പിന്നെ എൻ്റെ വല്യമ്മ, വല്യച്ഛൻ. ഇത് പിന്നെ എൻ്റെ സ്വത്ത് മണിയാട്ടോ. ഇതെൻ്റെ ചേച്ചിയുടെ പേരക്കുട്ടിയാണ്. ഞാൻ വന്നപ്പം മുതൽ ഇവനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ മക്കൾക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ ചെറിയ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. അപ്പുറത്തിരിക്കുന്നതാണ് എൻ്റെ വലിയ അമ്മായിയാണ് കേട്ടോ. അത് ശാന്തമ്മായിയാണ്. പിന്നെ ബേബി അമ്മായി, ജയമ്മായി, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി. കുറേ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ പിന്നെ മുല്ലപ്പൂ ഒരുപാട് കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ തല നിറയെ പൂവൊക്കെ വെച്ച് റെഡിയായി രാവിലെ ഇഡ്ഡലിയും ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ മണ്ഡപത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി, ഇത് മൊത്തം എൻ്റെ കുടുംബമാണ് കേട്ടോ. എല്ലാവരുടെ തലയിൽ നോക്കി എന്തുമാത്രം പൂവാണ് അല്ലേ. അപ്പം ഞങ്ങളങ്ങനെ മണ്ഡപത്തിലോട്ട് എത്തി. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ മണ്ഡപത്തിലോട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, അനന്ത പത്മനാഭൻ എന്നാണ് പേര്. നമ്മളെല്ലാവരും രാജേട്ടാ രാജേട്ടാ എന്ന് വിളിക്കും കേട്ടോ. അതായത് എല്ലാവരും രാജാ രാജാ വിളിക്കും. അനന്ത പത്മനാഭനാണ് പേര്. അപ്പോൾ ചേട്ടൻ റിട്ടയർഡായി. അപ്പോൾ അതിൻ്റെ function കേട്ടോ. അപ്പോൾ നമ്മളാണ് ആദ്യം വന്നത്. പിന്നെ എല്ലാം നമ്മൾ വിളിച്ച ഗസ്റ്റുകളൊക്കെ വരണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നിട്ട് ഇങ്ങനെ എവിടെ എവിടെ ഇരിക്കണം. ഇതെൻ്റെ ഏടത്തിയമ്മയാണ് കേട്ടോ, എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. ഇതാണ് എൻ്റെ രാധിക ഏടത്തിയമ്മ കേട്ടോ. ഇനി എല്ലാവരും ഞാൻ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. ആ പോയത് ജയന്തി ചേച്ചിയാണ്, എൻ്റെ വല്യമ്മയുടെ ചെറിയ മോളാണ് കേട്ടോ. വല്യമ്മയ്ക്ക് 3 മക്കളാണ്, എൻ്റെ അമ്മയ്ക്ക് 3 മക്കളാണ് കേട്ടോ. പിന്നെ ആ കാണുന്നതൊക്കെ എൻ്റെ അമ്മായിമാരാണ്. ഓരോ അത് കാണുന്ന ഇതെൻ്റെ അമ്മ ഇരിക്കുന്നു, അമ്മയുടെ അപ്പുറത്ത് വല്യമ്മ ഇരിക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് എൻ്റെ മൂത്ത അമ്മായി ഇരിക്കുന്നു. എൻ്റെ അമ്മയുടെ പുറകിലായിട്ടിരിക്കുന്നതാണ് എൻ്റെ രണ്ടാമത്തെ അമ്മായി, ബേബി അമ്മായിയാണ്. ഇനി എൻ്റെ മൂന്നാമത്തെ അമ്മായി അവിടെ ആ അറ്റത്തിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ കുട്ടിയുടെ ബാക്കിലിരിക്കുന്നതോ ഇതെൻ്റെ ബേബി അമ്മായിയാണ്, എൻ്റെ രണ്ടാമത്തെ അമ്മായിയാണ് കേട്ടോ. അവിടെ എൻ്റെ മാമനൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതോ ആയിരിക്കുന്ന ബ്ലാക്ക് ഷർട്ട് എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവാണ്, അതായത് ജയന്തി ചേച്ചിയുടെ ഭർത്താവാണ്. ഇപ്പോൾ കാണിച്ചത് എൻ്റെ മോളാണ് കേട്ടോ. ഇനി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തർ. പിന്നെ ഈ ഇരിക്കുന്ന ആരെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതോ ആയിരിക്കുന്ന പട്ടുസാരിയാണ് ഞാൻ. ഇതെൻ്റെ കസിൻ്റെ മകളാണ് കേട്ടോ, ശ്രീജയുടെ മകളാണ്. അതോ ഇരിക്കുന്ന രമ്യയാണ്, എൻ്റെ അമ്മായിയുടെ വേറൊരു അമ്മായിയുടെ ചെറിയ മോളാണ് കേട്ടോ.
ഇതെൻ്റെ ബേബിയമ്മായി, അപ്പുറത്തിരിക്കുന്നത് ധന്യ, ബേബിയമ്മായിയുടെ മൂത്ത മരുമകളാണ് കേട്ടോ. ബേബിയമ്മായിക്ക് 3 മക്കളാണ്, 3 മരുമക്കൾ, 3 ആൺകുട്ടികളാട്ടോ. അപ്പോൾ 3 മരുമക്കളെ കാണിച്ചു തരാം. ആദ്യം കാണിച്ച കുട്ടിയാണ് മൂത്ത മരുമകൾ. ഇനി ഇങ്ങനെ വരട്ടതിൻ്റെ ഇടയിൽ കൂടെ വന്നു പോയി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പേര് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും നമ്മൾ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇരിക്കുന്നത് എൻ്റെ വല്യമ്മയുടെ രണ്ടാമത്തെ മകൾ ജയന്തി ചേച്ചി, ജയന്തി ചേച്ചിയുടെ മോൾ അച്ചു, മോൻ ആദി. അപ്പുറത്തിരിക്കുന്നത് രാജുവേട്ടൻ, ജയന്തി ചേച്ചിയുടെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫാമിലി ഞാൻ പരിചയപ്പെടുത്തി തന്നില്ലേ. ആ ഇതാ ഇരിക്കുന്നതാണ് ഞാൻ, എല്ലാവർക്കും പിന്നെ എന്നെ അറിയാലോ. ഇതും അപ്പുറത്തിരിക്കുന്നതാണ് എൻ്റെ അമ്മാവനാണ് കേട്ടോ. എൻ്റെ മൂന്നാമത്തെ അമ്മാവനാണ്. എനിക്ക് മൊത്തം 4 അമ്മാവന്മാരാണ്. 3 പേര് മരിച്ചു. ആ ഇരിക്കുന്നത് എൻ്റെ ഒരമ്മാവനാണ് കേട്ടോ. ഇതെൻ്റെ ശ്രീജയുടെ, അതായത് ആ അമ്മാവൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. ആ ഇരിക്കുന്നത് അമ്മാവൻ്റെ ചെറിയ മോൾ രമ്യയാണ്. അമ്മാവൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് എൻ്റെ ജയമ്മായിയാണ് കേട്ടോ. എൻ്റെ മൂന്നാമത്തെ അമ്മാവനും ഭാര്യയാണ്. ബാക്കി 3 അമ്മാവന്മാരും മരിച്ചു പോയി കേട്ടോ. അപ്പം ടോട്ടൽ എനിക്ക് 4 അമ്മാവന്മാരാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ രാജേട്ടനും നമ്മുടെ ജയ ചേച്ചിയും. ഇതാണ് എൻ്റെ വല്യമ്മയുടെ മൂത്ത മകൾ, എൻ്റെ ചേച്ചി. അപ്പോൾ ഇവരുടെ വീട്ടിലാണ് function. അപ്പം നമ്മൾ ഇവരുടെ അടുത്തേക്ക് വന്നേക്കണം കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ക്ലാപ്പൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അവരിങ്ങനെ വിളിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്നെ കുറേ വിളിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഏയ് ഞാനില്ല, എനിക്ക് നാണക്കേടാണ് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ സെറ്റ് ചെയ്തിട്ട് ചേട്ടനും ചേച്ചിയും വരുമ്പോൾ അതെൻ്റെ ഉദയേട്ടനാണ് കേട്ടോ. എൻ്റെ മൂത്ത അമ്മായിയുടെ മോനാണ് എൻ്റെ ചേട്ടൻ, എൻ്റെ കസിൻ, എൻ്റെ ചേട്ടനാണ് കേട്ടോ. ഇതാണ് ഉദയേട്ടൻ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ക്ലാപ്പ് കൊട്ടി രാജേട്ടനെയും ജയചേച്ചീനെയും അങ്ങനെ നേരെ മണ്ഡപത്തിലോട്ട് ഇരിക്കാൻ പറഞ്ഞേക്കാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ചടങ്ങുകളൊക്കെ കാണാൻ. ഞാൻ ആദ്യമായിട്ടാട്ടോ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനൊക്കെ പോകുന്നത്, ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. അതും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോൾ നല്ല രസമാണ് കാണാനും കേൾക്കാനും, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ ജയ ചേച്ചിയുടെ പേരക്കുട്ടിയാണ്. അതായത് എൻ്റെ ചേച്ചിയുടെ മൂത്ത മോൻ്റെ മൂത്ത കുട്ടിയുടെ ദോ ഇരിക്കുന്നത് ചേച്ചിയുടെ മരുമകൾ കേട്ടോ. ദോ അവിടെ ഇരിക്കുന്ന ചേച്ചിയുടെ മരുമകളാണ്. ഈ ഇരിക്കുന്നു ആ വരുന്നത് ഗോപുവാണ്, എൻ്റെ ഒരു അമ്മാവൻ്റെ മോനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫാമിലിയാണ് കേട്ടോ. വല്യച്ഛൻ, എൻ്റെ ഒരമ്മാവൻ്റെ മരുമകൻ, മൂത്ത മരുമകൻ, പിന്നെ എൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ, വേറൊരു അമ്മാവൻ്റെ മകൻ, വേറൊരു അമ്മാവൻ്റെ മകൻ, വേറൊരു അമ്മാവൻ്റെ മകൻ, ഇത് ചേച്ചിക്കുന്ന മോൻ. അപ്പോൾ ഇതാണ് കേട്ടോ ആൾക്കാർ. പിന്നെ ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പിള്ളേരാണ് കേട്ടോ. എൻ്റെ 2 മക്കളുണ്ട്, പിന്നെ എൻ്റെ അമ്മായിയുടെ പേരമക്കളുണ്ട്, എൻ്റെ വല്യമ്മയുടെ പേരമക്കളുണ്ട്, എൻ്റെ ഒരു അമ്മാവൻ്റെ പേരമക്കളുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടെ ഇതാണ് നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളം കേട്ടോ. ഇനിയും പിള്ളേർ വരാനുണ്ടോ? ഇല്ല. ആ ഇനിയും വരാനുണ്ട് കേട്ടോ. ഇനി എൻ്റെ ചേച്ചിമാരുടെ മക്കൾ വരാണ്ട്, അവർ വന്നിട്ടില്ല ഫങ്ഷന്. അപ്പോൾ അവരുടെ ഒരു കുറവുണ്ട്. ബാക്കിയുള്ള നമ്മുടെ ഗ്യാങ്ങിൽ, നമ്മുടെ കുടുംബത്തിലെ ചെറിയ പിള്ളേരുടെ ഒരു ഗ്യാങ്ങാണ് കേട്ടോ. എൻ്റെ ചേച്ചിയും മക്കളും കൂടി ഉണ്ടെങ്കിൽ കറക്റ്റായിന്. അപ്പോൾ ഇത് നമ്മുടെ ഗ്യാങ്ങാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചേച്ചിമാർ, നമ്മുടെ ഏടത്തിയമ്മമാരാണതൊക്കെ കേട്ടോ. എല്ലാവരും നമ്മുടെ കുടുംബത്തിലോട്ട് വന്ന നമ്മുടെ ഏടത്തിയമ്മമാരും പിന്നെ എൻ്റെ ഒരു ചേച്ചി, അനിയത്തി. ഇതെൻ്റെ അമ്മാവൻ്റെ ഒരു പേരക്കുട്ടിയാണ് കേട്ടോ. കുറേ കുറേ ആൾക്കാരെ പരിചയപ്പെടുത്തുന്നത്. അതെൻ്റെ അമ്മാവൻ്റെ മകനാണ് കേട്ടോ, രാജേഷ് ചേട്ടൻ. ഇത് ശ്രീനിധി, അപ്പളെ കാണിച്ചത് ശ്രീനിക. ഇത് ശ്രീദേവി, അതായത് ഞാൻ.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എൻ്റെ മോൻ എൻ്റെ അടുത്തേക്ക് വരികയാണ്. അത് ജയന്തി ചേച്ചി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ, ഓരോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ഫങ്ഷനൊന്നും എനിക്കിതുപോലെ ഒത്തുകൂടാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്നും ഞാൻ ആന്ധ്രയിലാവുമ്പോൾ ഏതെങ്കിലും ഒരു ഫങ്ഷൻ വരും, അപ്പോൾ ഞാനങ്ങനെ വരാറൊന്നുമില്ല. ഞാൻ അവസാനമായിട്ട് വന്നത് എൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ്റെ കല്യാണത്തിനാണ്. ഇപ്പം ആ അമ്മാവൻ്റെ മകൻ്റെ കുട്ടി എത്രല്ല, 7-ലോ മറ്റോ പഠിക്കുന്നു. ദോ ഈ ഇവൻ്റെ കല്യാണത്തിന് കേട്ടോ, രാജേഷേട്ടൻ, അതാണ് രാജേഷേട്ടൻ. ദോ ഈ കാണുന്ന കുട്ടിയാണ് അവരുടെ ഭാര്യ നീതു. അപ്പോൾ അവരുടെ കല്യാണത്തിനാണ് ലാസ്റ്റ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കല്യാണം കേട്ടപ്പോൾ എങ്ങനെ പോലും ഒരു 10 കൊല്ലമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് ഒരു ഫംഗ്ഷനും ഞാൻ പങ്കെടുത്തിട്ടില്ല കേട്ടോ ഞങ്ങളുടെ ഫാമിലിയിൽ, കാരണം എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു എൻ്റെ ഫാമിലിയിൽ. എൻ്റെ ഒരു അമ്മാവൻ്റെ മകളുടെ കഴിഞ്ഞു, ഒരു മകൻ്റെ കഴിഞ്ഞു, പിന്നെ കുറേ പിള്ളേർ ജനിച്ചു. അവരൊക്കെ പിറന്നാളായിട്ടും അതും ഇതും ഒന്നിനും എനിക്ക് വരാൻ പറ്റിയില്ല, ദൂരമല്ലേ, അപ്പം ഞാൻ വരാറില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് എൻ്റെ കല്യാണം, ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെ എനിക്കൊരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, കാരണം ഫാമിലി മൊത്തം ഒരുമിച്ച് കിട്ടിയല്ലോ. അപ്പോൾ രാജേട്ടനും ചേച്ചിയോടെ കേക്ക് മുറിച്ചിട്ട് കേക്ക് പരസ്പരം വാരി കൊടുക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. ആ കാണുന്ന ശ്രീജ എൻ്റെ അമ്മാവൻ്റെ ഒരു മകളാണ്. ഞാൻ അവിടെ എവിടെയോ ഉണ്ടായിരുന്നു ഞാൻ. പിന്നെ ഞാൻ വീട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം എനിക്കങ്ങനെ ഒന്നിനും പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ വരാത്തതുകൊണ്ടാണ്. ദൂരമല്ലേ, വന്ന് പോകണമെങ്കിലൊക്കെ പാടായിരിക്കും. ഓരോ സമയത്ത് ഇവർക്ക് എക്സാം ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് ചിലപ്പോൾ അച്ഛന് വയ്യായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊന്നിനും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു 10 വർഷം മുന്നേ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ഒപ്പം അടിച്ചു പൊളിച്ചതാണ്. പിന്നെ ഇപ്പോഴാണ് അതും ഈ ജയ ചേച്ചി കാരണം നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ലേ. ചേച്ചിയുടെ ഏട്ടൻ്റെ ഫംഗ്ഷൻ ആയതുകൊണ്ട് അടിച്ചു പൊളിക്കാൻ പറ്റി. അങ്ങനെ മണ്ഡപത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളങ്ങനെ ഫുഡിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അപ്പോൾ അടിപൊളി മട്ടൻ ബിരിയാണി, ചിക്കൻ കറിയും, പിന്നെ മഷ്റൂം ബിരിയാണി, പിന്നെ സാധാരണ ചോറ്, ഉരുളക്കിഴങ്ങുപ്പേരി, പിന്നെ രസം അതുണ്ടായിരുന്നു, പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണ്. ജയ ചേച്ചി അല്ല ജയന്തി ചേച്ചി ഉണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, അച്ചു ഉണ്ട്, പിന്നെ എൻ്റെ ഏടത്തിയമ്മ ഉണ്ട്, ഇപ്പുറത്ത് എൻ്റെ ചേച്ചിയുടെ മരുമോള് മധു ഉണ്ട്. ഇത് മധുവാണ് എൻ്റെ ചേച്ചിയുടെ മരുമോളാട്ടോ. അപ്പോൾ ഞാനൊരു കുറുമ്പനെ കാണിച്ചിരുന്നില്ല, അവൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഒന്നൊന്നര പോളിങ്ങിലോട്ട് പോവുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ ഇവിടുത്തെ മട്ടൻ ബിരിയാണിയൊക്കെ. അപ്പം നമ്മളങ്ങനെ വാഴയിലിട്ടു, ഇലയിലാണ് നമുക്ക് തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇലയിലൊക്കെ വാഴയിലൊക്കെ കഴിച്ച് കാലം മറന്നു പോകുന്നത്. അങ്ങനെ നമുക്ക് മട്ടൻ ബിരിയാണിയും ചിക്കൻ കറിയും സാലഡും വിളമ്പി. പിന്നെ നമുക്ക് എല്ല് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് എല്ല് കറി വന്നത്. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ല് കറിയും പിന്നെ റവ പായസമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഒന്നൊന്നര തട്ട് തട്ടി ഇതുവാ കാണുന്ന എല്ല് കറി കേട്ടോ. എനിക്ക് കുറച്ച് കഴിച്ചു, പിന്നെ അത്ര എല്ല് കറിയില്ല, അപ്പം ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ ടേസ്റ്റ് നോക്കാൻ. അപ്പം അങ്ങനെ കഴിച്ച് എൻ്റെ ഭാഗത്ത് എൻ്റെ പ്ലേറ്റിലതാ ഒരുപാട് എല്ലുകൾ ഞാൻ കൂട്ടിയിരിക്കുന്നു. അങ്ങനെ ചിക്കൻ കറിയും കുറച്ച് ബാക്കി വെച്ചു, കുറച്ച് എല്ല് കറി ബാക്കി വെച്ചു, പിന്നെ കുറച്ച് റൈസ് ബാക്കി വെച്ചു, പിന്നെ കേസരി ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ ഇതൊക്കെ ദഹിക്കാൻ വേണ്ടിയിട്ട് പായസം പിന്നെ ഞാൻ കുടിച്ചില്ല കേട്ടോ, പായസം ഞാൻ കുടിച്ചില്ല. അപ്പം അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് രസം വാങ്ങി, കാരണം ദഹിച്ച് കിട്ടണ്ടേ മട്ടനൊക്കെ അല്ലേ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് രസം കുടിച്ചു കേട്ടോ. ഞാനങ്ങനെ മട്ടൻ ബിരിയാണിയും കഴിച്ചു, ചിക്കൻ കറിയും കഴിച്ചു, രസവും കുടിച്ചു. പായസം കുടിച്ചില്ല, രസവും കുടിച്ചിട്ട് വിശ്രമിക്കാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും ദേ കാണുന്ന അവിടെ ഐസ്ക്രീം. എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നേരെ അങ്ങനെ ഐസ്ക്രീമിൻ്റെ അടുത്തോട്ട് പോയി. അടിപൊളി ഐസ്ക്രീമായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പോയിട്ട് അവരുണ്ടാക്കുന്ന വീഡിയോ അവരിങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ നോക്കി അവിടെ പോയി അടുത്ത് നിന്നു. എന്നിട്ട് അങ്ങനെ ഞാനും എനിക്കൊരു ഐസ്ക്രീമും വാങ്ങിയിട്ട് നേരെ പോയിട്ടോ. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു കേട്ടോ, ചേച്ചി ഞങ്ങളുടെ വീഡിയോ എടുക്കട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഇല്ലടാ ചെക്കന്മാരെ എന്ന് പറഞ്ഞു കേട്ടോ, കാരണം ഒരു നാണക്കേട്. അപ്പം ഞാൻ അവരെയൊന്നും എടുത്തില്ല. ആ പിള്ളേരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫീൽ ആയല്ലോ. പക്ഷെ അവരെടുക്കാനാണ് പറഞ്ഞത് പിന്നെ എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ വിചാരിച്ചു അവർക്ക് എന്തെങ്കിലും വിചാരിക്കുന്നു, പക്ഷെ ആ പിള്ളേർ എടുക്കാനാണ് പറഞ്ഞത്, എനിക്കത് മനസ്സിലായില്ല, തമിഴിലാണ് പറഞ്ഞു. അപ്പോൾ അത്ര ഇവിടുന്ന് മനസ്സിലായില്ല, അതുകൊണ്ട് ആ പിള്ളേരെ കാണിക്കാൻ പറ്റില്ല കേട്ടോ, പാവം പിള്ളേർ. അങ്ങനെ ഐസ്ക്രീം കഴിച്ചിരിക്കുമ്പോഴാണ് ദേ വരുന്നു അവിടെ മുറിച്ച കേക്കിൻ്റെ ഒരു കഷ്ണം, ഒരു കഷ്ണമല്ല രണ്ട് കഷ്ണം. പക്ഷെ ഞാൻ ഒരു കഷ്ണമേ കഴിച്ചുള്ളൂ, ഒരു കഷ്ണം എൻ്റെ മക്കളാണ് കഴിച്ചിട്ടോ. അപ്പം അങ്ങനെ ഒരു കഷ്ണം കേക്കും കഴിച്ചു. അങ്ങനെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. എന്നാൽ പിന്നെ കുറച്ചും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ രാജേട്ടൻ ഇരുന്ന സ്ഥലത്ത് പോയിട്ട് ഞാൻ അങ്ങ് പോയിരുന്ന് കുറേ അങ്ങോട്ട് ഫോട്ടോ എടുത്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുറേ ഫോട്ടോ എടുത്തു. ആ മുല്ലപ്പൂവൊക്കെ മുടിയെക്കാട്ടിലും ഉണ്ട് മുല്ലപ്പൂവിലെ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പണ്ടേ എനിക്ക് പൂ വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പൂവൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ, നമ്മുടെ തമിഴ്നാട് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.